നമ്മളെന്നും ചേർത്ത് നിർത്തേണ്ടവരാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾ. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഇവരെ എത്തിക്കുക എന്നത് പ്രധാന കടമ കൂടിയാണ്. ആ കടമ ഏറ്റെടുത്താണ് ധ്വനി സൗഹൃദ കൂട്ടായ്മ പന്മന ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകിയത്. അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകി.
ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ധ്വനി സൗഹൃദ കൂട്ടായ്മ സ്നേഹസമ്മാനമൊരുക്കിയത്. പന്മനയിലെ ബഡ്സ് സ്കൂളിൽ അവശ്യ സാധനങ്ങൾ ധ്വനി സൗഹൃദ കൂട്ടായ്മ അംഗങ്ങൾ എത്തിച്ചു നൽകി. ഒപ്പം കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനവും നൽകി. അവശ്യ സാധനങ്ങളുടെ വിതരണോദ്ഘാടനം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു. ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കേരളപ്പിറവി സമ്മാനമായി 5000 രൂപയുടെ സഹായവും കശുവണ്ടിയും നൽകുമെന്ന് ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു. അവശ്യ സാധനങ്ങളുടെ വിതരണം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാറും കലാമത്സരങ്ങളുടെ സമ്മാനദാനം KMML PRO P K ഷബീറും നിർവഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകലയും വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണനും സ്കൂൾ ജീവനക്കാർക്കുള്ള ആദരവ് നൽകി. ധ്വനി പ്രസിഡന്റ് സനിൽകുമാർ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നിർവഹിച്ചു. CPM area secretary R Raveendran, Panmana ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ, പഞ്ചായത്ത് അംഗങ്ങളായ ഹൻസിയ, എം ഷമി, CDS chairperson Ramya, ധ്വനി വൈസ് പ്രസിഡന്റ് ശ്രീലാൽ ശ്രീധരൻ, PTA president Salahuddin, ധ്വനി എക്സിക്യൂട്ടീവ് അംഗം ആദിരാജി സാലു തുടങ്ങിയവർ പങ്കെടുത്തു. സാലു സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. പ്രദീപ് കുമാർ സ്വാഗതവും വിനീത് വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു. ഷാജ്, ശ്രീഹരി, ജെയിംസ് കുട്ടി, ശ്യാം, സലീം, ബഡ്സ് സ്കൂൾ അധ്യാപിക അഞ്ജലി വിജയൻ, ജീവനക്കാരായ വിനീതകുമാരി, സുജമോൾ, സുജാത തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Chavara.